മുകേഷ് ചെയ്തതും രാഹുൽ ചെയ്തതും ഒരേ പ്രവൃത്തി. സ്വർണം കട്ട കള്ളന്മാർ ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ടെന്ന് കെ മുരളീധരൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ ന്യായീകരിച്ച് പാർട്ടി മുഖപത്രത്തിൽ വന്ന ലേഖനത്തിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗം സിപിഎമ്മിനെയും എൽഡിഎഫിനെയും ഉദ്ദേശിച്ചുള്ളതാണെന്നും രാഹുലിനെ ന്യായീകരിക്കാൻ പാർട്ടിയോ പാർട്ടി പത്രമോ തയ്യാറായിട്ടില്ലെന്നും മുരളീധരൻ പറഞ്ഞു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന തലക്കെട്ടിലുള്ള മുഖപ്രസംഗം സിപിഎമ്മിനെയും എൽഡിഎഫിനെയും ഉദ്ദേശിച്ചുള്ളതാണ്. ചാർജ് ഷീറ്റ് കൊടുത്തിട്ട് പോലും മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കാതിരിക്കുകയും രാഹുലിനെതിരെ വരുമ്പോൾ മാത്രം ധാർമ്മികത പറയുകയും ചെയ്യുന്നതിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാണ് മുഖപ്രസംഗം എഴുതിയത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാൻ പാർട്ടിയോ പാർട്ടി പത്രമോ തയ്യാറല്ല. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നത് പാർട്ടിയുടെ നയം തന്നെയാണ്. രാഹുലിനെ ഞങ്ങൾ അന്ന് തന്നെ പുറത്താക്കി. ആ ചാപ്റ്റർ അന്ന് തന്നെ ക്ലോസ് ചെയ്തു. പക്ഷേ അതിന്റെ പേരിൽ ഇപ്പോഴും ഞങ്ങളെ ഉപദേശിക്കാൻ വരുന്നവർ അവരുടെ ജനപ്രതിനിധികളെ തന്നെയാണ് മാതൃക കാണിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം കോൺഗ്രസിന്റെ മുഖത്തിനെ പറ്റി പരാമർശിച്ചു. സ്വർണം കട്ടതിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കും പങ്കുണ്ട്. ആ അംഗങ്ങളെ പുറത്താക്കാത്ത പാർട്ടി നേതാവ് ഞങ്ങളുടെ മുഖത്തിന്റെ രൂപത്തിനെക്കുറിച്ച് കമന്റ് അടിക്കാൻ വരണ്ട. സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കാനായി രാഹുൽ വിഷയം ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചാൽ അതേ രീതിയിൽ തന്നെ പ്രതിരോധിക്കാൻ കോൺഗ്രസും യുഡിഎഫും ഉണ്ടാകും. ഇതിന്റെ പേരിൽ യുഡിഎഫിനെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്താമെന്ന് മാർക്സിസ്റ്റ് പാർട്ടി കരുതണ്ട. നിരപരാധിത്വം രാഹുൽ തെളിയിക്കുന്നത് വരെ അയാളെ പാർട്ടിയിൽ തിരിച്ചെടുക്കില്ല. മുകേഷ് ചെയ്തതും രാഹുൽ ചെയ്തതും ഒരേ പ്രവൃത്തിയാണ്. സ്ത്രീകൾക്കെതിരെ ആര് പ്രവർത്തിച്ചാലും ശരിയല്ല. സ്വർണം കട്ട കള്ളന്മാർ ഞങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. രാഹുൽ നഗ്നദൃശ്യം പകർത്തി വരുതിയിലാക്കി ക്രൂരമായി ബലാത്സംഗം ചെയ്തുവെന്നാണ് കുരുക്കി മൊഴി. ലൈംഗിക പീഡന പരാതി നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്ക് കുരുക്കായി യുവതിയുടെ മൊഴിയും തെളിവുകളും. വിവാഹബന്ധം ഒഴിഞ്ഞപ്പോൾ രാഹുൽ ആശ്വസിപ്പിക്കാനായി എത്തിയെന്നാണ് യുവതി മൊഴി നൽകിയത്. ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചു. സൗഹൃദം പ്രണയമായപ്പോൾ കൂടുതൽ അടുപ്പമുണ്ടായി. ഇത് മുതലെടുത്ത് ക്രൂരമായി ബലാത്സംഗം ചെയ്തെന്ന് മൊഴിയിലുണ്ട്. നഗ്നദൃശ്യങ്ങളെടുത്ത് ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കിയെന്നും യുവതി പോലീസിന് മൊഴി നൽകി. മൊഴികളെ സാധൂകരിക്കുന്ന തെളിവുകളും യുവതി കൈമാറി. വിവാഹബന്ധം നിലനിൽക്കെ ബന്ധം സ്ഥാപിച്ചെന്നാണ് രാഹുലിന്റെ ആരോപണം. ഇതിന്റെ പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണമാണ് അതിജീവിത നേരിടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നല്ല 15 പെൺകുട്ടികളെ പീഡിപ്പിച്ചുവെന്ന് കെ സുരേന്ദ്രൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു അതിജീവിത പുറത്തുവന്നത് മഞ്ഞുമലയുടെ അറ്റ മാത്രമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഒന്നല്ല 15 പെൺകുട്ടികളെയെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെന്നും ബിജെപി നേതാവ് കെ സുരേന്ദ്രൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായി ആഞ്ഞടിക്കുകയാണ് പ്രതിപക്ഷം. രാഹുൽ മാങ്കൂട്ടത്തിൽ 15 പെൺകുട്ടികളെയും ആൺകുട്ടിയെയും പീഡിപ്പിച്ചുവെന്നും പുറത്തുവന്നത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് വൈകുന്നത് മറ്റിരകളെ ബാധിക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഉന്നതരായവർ രാഹുലിനെ സഹായിക്കുന്നുണ്ട്. ഇതിൽ എംഎൽഎമാരെക്കാളും ഉയരത്തിലുള്ളവർ ഉണ്ടെന്നും സുരേന്ദ്രൻ പറയുന്നു.